എൻ്റെ പേര് ലീന എം ജെ നാട്ടിക. തിരുഹൃദയ ഗ്രൂപ്പ് ഒരുക്കുന്ന നക്ഷത്ര നിർമ്മാണ മത്സരത്തിൽ പങ്കെടുക്കുന്നു. നമുക്ക് നക്ഷത്രം എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. നമ്മൾ എ ഫോർ ഷീറ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് നടു മുറിക്കുക. മുറിച്ചതിന് ശേഷം ഞാൻ ചുവപ്പും വെള്ളയാണ് നക്ഷത്രത്തിനായിട്ട് എടുക്കണേ. അപ്പം അത് നമ്മളിങ്ങനെ മടക്കും. കറക്റ്റ് മൂല വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ മടക്കും. മടക്കിയതിന് ശേഷം നമ്മളുടെ ഈ ഭാഗം വെട്ടിക്കളയും. അങ്ങനെ ആറ് ആറ് പേപ്പർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വെട്ടിയെടുത്ത ഓരോ പേപ്പറും നമ്മളിങ്ങനെ കോണുകളാക്കി നമ്മൾ ശ്രദ്ധിച്ച് നമ്മളിങ്ങനെ മടക്കണം മടക്കണം. ഓരോ പേപ്പറും നമ്മളിങ്ങനെ മടക്കുക. ഇതിൻ്റെ നടു നമ്മൾ ഒന്ന് നോക്കി കറക്റ്റാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ മടക്കണം. അങ്ങനെ ആറ് പേപ്പറാണ് ഞാൻ നക്ഷത്രത്തിനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. വെള്ളയും ചുവപ്പാണ് എടുത്തിരിക്കുന്നത്. അതായത് നക്ഷത്രത്തിൻ്റെ വിണ്ണിലെ താരകം, അതായത് വെളുത്ത നിറത്തിനെ സൂചിപ്പിക്കുന്നു. ക്രിസ്മസ് അപ്പൂപ്പൻ സമ്മാനങ്ങളുമായി വരുന്നതിനെ ഞാൻ ചുവന്ന ഇതും കൊണ്ട് സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഈ നക്ഷത്രത്തിൻ്റെ ഈ ഭാഗം ഇവിടെ ഉണ്ടല്ലോ, പശ തേച്ച് നമ്മൾ അതിനൊട്ടിക്കും. നമ്മൾ കുറച്ച് പശ എടുത്തിട്ട് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കും. എന്നിട്ട് ഒട്ടിക്കും, നന്നായി ഒട്ടിക്കും. ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്തിരി ശ്രദ്ധിക്കണം. ചുവന്ന കളറൊക്കെ ആകുമ്പോൾ വെള്ള കളറുമിലേക്ക് ഇങ്ങനെ പടരാനൊരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ വെള്ളം എടുക്കുമ്പോൾ കൈ നന്നായി തുടച്ചിട്ട് വേണം പിന്നെ അത് തൊടാനൊക്കെ കേട്ടോ. നല്ല അല്ലെങ്കിൽ അതുമ്മേ കളറ് വീഴാൻ വീഴും.
അങ്ങനെ നമ്മളിത് വളരെ ശ്രദ്ധിച്ച് നമ്മളിതിങ്ങനെ ഒട്ടിക്കും. വളരെ സിമ്പിളാണ്, ഒന്ന് ഇത്തിരി ശ്രദ്ധ കൊടുക്കണം എന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ഓരോ നക്ഷത്രത്തിൻ്റെ ഓരോ ഇതളുകളുണ്ടല്ലോ, ആ ഇതളുകൾ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിക്കളയാം. ഓരോന്നിൻ്റെയും വെട്ടിക്കളയാം. വെട്ടിക്കളഞ്ഞതിന് ശേഷം ഇതൊപ്പായിരിക്കണം. ഈ ആറ് ഇപ്പം മൂന്ന് പെറ്റലാണ് ഉണ്ടാക്കിയേക്കണത്. അപ്പം അത് നമ്മൾ ഒപ്പം വെച്ചിട്ട് അതിനൊരു നടു ആയിട്ട് നമ്മളിങ്ങനെ വെട്ടും. ഓക്കെ, ഈ നടു വെട്ടിയതിന് ശേഷം ഓരോന്നും നമ്മളിങ്ങനെ ഇതിങ്ങനെ മടക്കണം. കണ്ടോ, ഇങ്ങനെ മടക്കണം കേട്ടോ. ഓരോ രണ്ട് സൈഡും നമ്മൾ മടക്കണം. നമുക്ക് ഒരു സൈഡ് ആവശ്യമുള്ള ഒരു സൈഡ് വെട്ടിക്കളയാനുള്ളതാണ്. അപ്പോൾ ഒരു സൈഡ് നമ്മളിങ്ങനെ രണ്ട് രണ്ട് സൈഡും ഈ മൂല കറക്റ്റായാൽ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ ഇവിടെയാണ് നമുക്ക് എപ്പോഴും തെറ്റ് വരണത്. ഇപ്പോൾ ഞാനൊരു അഞ്ച് നക്ഷത്രമെങ്കിലും ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഈ ഇത്രയും വരെ എത്തണത്. അതായത് വെട്ടിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ നക്ഷത്രത്തിൻ്റെയും ഇതുണ്ടല്ലോ, ഒരു സൈഡ് നമ്മൾ വെട്ടിക്കളയാം. ഒരു സൈഡ് വെട്ടിക്കളയാം കേട്ടോ. ഒരു സൈഡ് വെട്ടിയിട്ട് അങ്ങനെ എല്ലാത്തിൻ്റെയും ഓരോ സൈഡ് നമ്മൾ വെട്ടിക്കളയണം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓരോ ഇതളൊട്ടിക്കുമ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ഈ ഭാഗത്തെ ഈ ഇതിങ്ങനെ വെച്ചൊട്ടിക്കുക. ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതിൽ ഇറങ്ങിയിരിക്കണം. എന്നാൽ ഈ ഈ ഗ്യാപ്പ് മൂടണം. അതായത് ഈ രണ്ടിൻ്റെയും ഗ്യാപ്പ് ഇങ്ങനെ മൂടിയിട്ട് ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇതിൽ ഇരുന്ന് ഇരി ഇരുത്തണം നമ്മൾ. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ പശ തേച്ചിട്ട് നമ്മൾ ഇത് ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വയ്ക്കുക. ഈ ഭാഗം കേട്ടോ, ഇതിൻ്റെ കണ്ടോ ഈ ഭാഗം നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വയ്ക്കുക. അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചോപ്പായതുകൊണ്ട് കളറ് ഇതുമ്മ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. അപ്പോൾ നമുക്ക് കണ്ടോ നക്ഷത്രത്തിൻ്റെ ഫസ്റ്റ് എതൾ ഇങ്ങനെ വന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഉണ്ണീശോയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് നക്ഷത്രങ്ങൾ ഉണ്ടാക്കി. ഒരു ഒന്ന് ചെറു ഒന്ന് വലുതും ഒന്ന് ചെറുതും.
പുൽക്കുടിലിൽ കൽത്തൊട്ടിയിൽ മറിയത്തിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും മകനായി ഉണ്ണീശോ പിറന്നു. അരുമ നിറഞ്ഞ പൊന്നുണ്ണി പിറന്നപ്പോൾ പൊൻതാരകങ്ങൾ ആകാശത്ത് ഉദിച്ചു നിന്നു. ആ പൊൻ വെളിച്ചത്തിലാണ് ആട്ടിടയന്മാർ ഉണ്ണീശോയെ കാണാനെത്തിയത്. അപ്പോൾ മാലാഖമാർ പാടിയത് എന്താണ്? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അപ്പൊ നമ്മൾ ഇന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഭൂമിയിൽ അന്ന് തുടങ്ങിയതാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്നത്. ഇന്നും ആ സമാധാനം നമ്മളുടെ ഇടയിൽ എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഏറ്റവും ലളിതമായിട്ടാണ് ഉണ്ണീശോ പിറന്നത് പുൽക്കൂടിൽ. പക്ഷേ ആ ഏറ്റവും ലാളിത്യമായി പിറന്നുവെങ്കിലും ഇന്നും നമ്മൾ ലാളിത്യത്തിലല്ല ക്രിസ്മസ് കൊണ്ടാടുന്നത്. ഇന്നത്തെ ക്രിസ്മസ് എന്ന് പറയുന്നത് ഏറ്റവും ആർഭാടമായിട്ടാണ് കൊണ്ടാടുന്നത്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ ഓടിയെത്തേണ്ടത് ലളിത ജീവിതം നയിച്ച അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കാണിച്ചു തന്ന ഉണ്ണിയേശുവിനെയാണ്. ഇന്ന് ആരുടെ മനസ്സിലും ആ ലളിത ജീവിതം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ ഈ ആഡംബര കാഴ്ചകളിനപ്പുറം ഒരു മനുഷ്യ നന്മ നമ്മിൽ ഉടലെടുക്കേണ്ടതായിട്ട് അത്യാവശ്യമാണ്. കാരണം ലോക നന്മയ്ക്കായിട്ടാണ് ഈശോ പിറന്നത്. പക്ഷെ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ നിന്ന് ആ നന്മ പലപ്പോഴും മാഞ്ഞു പോവുകയാണ്. നമുക്ക് ആ നന്മയെ ഓരോരുത്തർക്കും തൻ്റെ സഹജീവികളിലൂടെ തിരിച്ചു പിടിക്കാം. നമ്മിൽ കാണുന്ന, നാം കണ്ടെത്തുന്ന ഓരോ മനുഷ്യരിലും ഉണ്ണീശോയെ കാണുമ്പോൾ നമുക്ക് ഒരു പുതിയ ക്രിസ്മസ് അനുഭവം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ്.